agninethra ഭാഗം മുപ്പത്തിരണ്ട്. നിനക്ക് വിഷമമുണ്ടോ അഗ്നി? ബാൽക്കണിയിൽ എന്തോ ആലോചനയോടെ നിൽക്കുന്നവനടുത്ത് ചെന്ന് കാശി ചോദിച്ചതും എന്തിനെന്ന പോലെ അഗ്നി അവനെ നോക്കി. അല്ല നച്ചു, അവൾ യാദവനെ പ്രണയിച്ചിരുന്നു എന്ന് കേട്ടപ്പോൾ. ചോദ്യം കേട്ടതും അഗ്നി അവനെ നോക്കി പുച്ഛിച്ചു. വിഷമം വരാൻ മാത്രം ഞാനും അവളും തമ്മിൽ ഒരു ബന്ധവുമില്ല. നീ മറക്കുന്ന ഒന്നുണ്ട് കാശി, ഇന്ന് നടന്നത് ഞങ്ങളെ യഥാർത്ഥ വിവാഹമല്ല. എനിക്ക് എൻ്റെ അഭിമാനം അവൾക്ക് അവളുടെ ഫ്രണ്ടിൻ്റെ ജീവൻ രക്ഷിക്കാനുമുള്ള വെറും നാടകം മാത്രമാണ്. അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിക്ക് ഞാനോ അവളോ യാതൊരു വിലയും നൽകുന്നില്ല. അവൾ ആരെ പ്രേമിച്ചെന്നോ ഇനി ആരെങ്കിലും പ്രേമിക്കുമെന്നോ ഒന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. അല്ലെങ്കിലും കുറച്ചു കഴിഞ്ഞാൽ അവൾക്ക് അവളുടെ വഴി, എനിക്കെൻ്റെയും. ഇതിനിടയിൽ ഒരാൾക്ക് മറ്റൊരാളെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് പറയുമ്പോഴും അവൻ്റെ മനസ്സിൽ അവൻ പോലും അറിയാതെ സങ്കടം കൂടുകൂട്ടിയിരുന്നു. അത് നച്ചു യാദവിനെ പ്രണയിച്ചിരുന്നു എന്നോർത്തല്ല, പകരം അവൻ അവൾക്ക് നൽകിയ വേദന ഓർത്തായിരുന്നു. അനാമിക തന്നെ ചതിച്ചപ്പോൾ ഉണ്ടായ വേദന എന്താണോ അത് തന്നെയാവില്ലേ അവൾ അനുഭവിച്ചു കാണുക എന്നൊരു ചിന്ത അവനെ അസ്വസ്ഥനാക്കി. എന്നാൽ തൻ്റെ മനസ്സിലെ ചിന്തകൾ കാശി അറിയാതിരിക്കാനായി അവനിൽ നിന്നും മുഖം തിരിച്ച് അഗ്നി തുടർന്നു. പിന്നെ ആകെയുള്ള ഒന്ന്, അവൾ അനാമികയെ പോലെ ഒരുവളാണെന്ന് ഞാൻ കരുതിയിരുന്നു. അങ്ങനെയല്ല എന്ന് ഇന്ന് അവൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ തോന്നുന്നു. അവളും പ്രണയമെന്ന ചതിയിൽപ്പെട്ട് കുറെ അനുഭവിച്ചവളല്ലേ. ഹോ ഭാഗ്യം, ഇപ്പോഴെങ്കിലും അവൾ ആ മറ്റേ മോളെ പോലെയല്ല എന്ന് നിനക്ക് തോന്നിയല്ലോ. ചിരിച്ചുകൊണ്ട് കാശി പറഞ്ഞു നോക്കിയതും കാണുന്നത് അവൻ പറയുന്നത് ശ്രദ്ധിക്കാതെ മറ്റെന്തോ ആലോചിച്ച് നിൽക്കുന്നവനെയാണ്. എന്താടാ, എന്താ നീ ആലോചിക്കുന്നേ? സംശയത്തോടെ കാശി ചോദിച്ചു. നിനക്ക് അവൾ ഇന്ന് പറഞ്ഞത് മുഴുവൻ സത്യമാണെന്ന് തോന്നുന്നുണ്ടോ? അഗ്നി ചോദിച്ചതും കാശി അവനെ നോക്കി. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അവൾ പറഞ്ഞത് നുണയാണെങ്കിൽ ആ മോൻ എല്ലാം കേട്ട് തല കുനിച്ച് നിൽക്കുമായിരുന്നോ? അതും പോട്ടെ, നച്ചു അവർ തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി പറഞ്ഞു തുടങ്ങിയതും നീ അവൻ്റെ മുഖം ശ്രദ്ധിച്ചിരുന്നോ? ഒരിറ്റ് ചോരയില്ലാതെ വിളറി വെളുത്ത് അവൻ ശ്വാസം ഒന്ന് എടുത്തതുപോലും അവൾ പറഞ്ഞ് അവസാനിച്ചപ്പോഴാണ്. പിന്നെ നിന്റെ ഭാര്യയാണ് അവൾ എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്തെ ഭാവം എന്തോ അവളോട് വലിയ തെറ്റ് ചെയ്ത് അത് മറയ്ക്കാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നിയിരുന്നു. അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. നേത്ര പറഞ്ഞു നിർത്തിയപ്പോൾ അവൻ്റെ മുഖത്ത് ഞാൻ കണ്ടത് അവൻ പേടിച്ച പോലുള്ള എന്തോ കാര്യം നടക്കാത്തതിലുള്ള ആശ്വാസമായിരുന്നു. അവൻ്റെ മെയിൻ ഹോബിയാണ് പ്രണയം പറഞ്ഞ് പെണ്ണുങ്ങളെ ചതിക്കുന്നത്.
അങ്ങനെയുള്ളപ്പോൾ അതിലൊരുവളായ നേത്രയെ കാണുമ്പോൾ ഇത്രയ്ക്കധികം പേടിക്കേണ്ട കാര്യമില്ല. സോ എനിക്ക് തോന്നുന്നു നേത്ര പറഞ്ഞത് മുഴുവൻ ശരിയല്ല എന്ന്. അവൾ എന്തോ മറച്ചു വെച്ചാണ് സംസാരിച്ചത്. അതെന്താണോ മറച്ചു വെക്കുന്നേ? അങ്ങനെ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് അറിയണല്ലോ. എന്തിന്? അഗ്നി ചോദിച്ചതും കാശി അവനെ കണ്ണുമിഴിച്ചു നോക്കി. എന്തിനെന്നോ? സത്യം അറിയണ്ടേ? അതെന്തിനാണെന്നാണ് ചോദിച്ചത്. അവൾ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവളുടെ പേഴ്സണൽ കാര്യമാണ്. അത് അന്വേഷിക്കേണ്ട കാര്യം നമുക്കില്ല. ഇല്ലേ? അത് അന്വേഷിക്കേണ്ട കാര്യമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാടാ മോനെ അതിനെപ്പറ്റി ആലോചിച്ച് നിന്നത്? ആലോചിച്ച് നിന്നതൊന്നല്ല, വെറുതെ എനിക്ക് തോന്നിയ ഒരു ഡൗട്ട് നിന്നോട് പറഞ്ഞെന്ന് മാത്രം. ആ, അത് വിട്. നാളെ തന്നെ നമുക്ക് ആ പ്രശാന്ത് വക്കീലിനെ ഒന്ന് കാണണം. അഗ്നി പറഞ്ഞതും കാശി അവനെ മിഴിച്ചു നോക്കി. എന്തിന്? എടാ പൊട്ടാ, ഇന്നൊരുത്തിയെ എൻ്റെ ഭാര്യയെ കെട്ടിയെഴുന്നള്ളിച്ചു കൊണ്ട് വന്നിട്ടില്ലേ? ആ മാരണത്തെ എൻ്റെ തലയിൽ നിന്നും എങ്ങനെ ഒഴിവാക്കുമെന്നറിയാൻ. ആഹാ, എന്ത് നല്ല ഭർത്താവ്. ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കും മുന്നേ അവൻ ഡിവോഴ്സിനെ പറ്റി ആലോചിച്ചു തുടങ്ങി. ദേ മോനെ, അവൻ്റെ ഒരു ഫസ്റ്റ് നൈറ്റ്. ദേഷ്യത്തോടെ അഗ്നി പറഞ്ഞതും കാശി ചെവി പൊത്തി പിടിച്ചു. ഹ, നീ ചൂടാവാതെ അളിയാ. അവളിങ്ങോട്ട് വന്ന് കയറിയതല്ലേ ഉള്ളൂ. കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ. ഒരു കാര്യം ഉറപ്പാ, അവൾ ഇവിടെ ഉള്ള കാലത്തോളം ആ മറ്റേ മോനും മോളും പിന്നെ ആ പരട്ട തള്ളയും അവരെ വരച്ച വരയിൽ നിർത്തും നച്ചു. പിന്നെ നിന്നെക്കുറിച്ച് ഒഴിഞ്ഞിട്ടുള്ളതല്ലേ, അതിനൊക്കെയുള്ള മാന്തൽ അവൾ തിരിച്ചു നൽകും. പിന്നെ ഡിവോഴ്സ് അത് പെട്ടെന്നൊന്നും എന്തായാലും നടക്കില്ല. ചുരുങ്ങിയത് ആറുമാസം പിടിക്കും. അതുവരെ നിങ്ങൾ ഈ നാടകം മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. കാശി പറഞ്ഞതും അവനെ നോക്കി ദേഷ്യത്തോടെ പല്ല് കടിച്ച് അഗ്നി റൂമിലേക്ക് പോയി. ഇല്ല അഗ്നി, അവളെ അങ്ങനെ ആറുമാസം കൊണ്ട് ഉപേക്ഷിക്കാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല. നീ നാടകമായി തുടങ്ങിയ കല്യാണം അത് യാഥാർത്ഥ്യത്തിലുള്ളതാക്കും ഈ കാശി. പക്ഷേ നീ പറഞ്ഞ ഒരു കാര്യം സത്യമാണ് നച്ചു. അവളുടെ ജീവിതത്തിൽ അവൾ പറഞ്ഞതല്ലാതെ മറ്റെന്തൊക്കെയോ ഉണ്ട്. അത് അവൾക്കും ഗൗരിക്കും എഡ്വിനും മാത്രമേ അറിയൂ. അതെന്താണെന്ന് കണ്ടുപിടിക്കണം. എങ്കിൽ മാത്രമേ അവൾക്ക് നിന്നെ ഭർത്താവായി കണ്ട് ഒപ്പം നിൽക്കാൻ പറ്റുമോ എന്നറിയൂ. അതല്ല, അവൾ യാദവിൻ്റെ വീടാണ് ഇത് എന്നറിഞ്ഞിട്ടും നിന്റെ ഭാര്യയായി ഇങ്ങോട്ട് വന്നതിന് പിന്നിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ, അത് നിന്നെ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ അത് ആദ്യം തടയുന്നത് ഈ കാശി തന്നെയായിരിക്കും. മനസ്സിൽ ഉറച്ച തീരുമാനങ്ങളെടുത്ത് അടുത്തതെന്തെന്ന് ചിന്തിച്ച് കാശിയുടെ മനസ്സിൽ തെളിഞ്ഞത് ഗൗരിയുടെ മുഖമായിരുന്നു. മുന്നോട്ടുള്ള മാർഗം കിട്ടിയെന്ന പോലെ അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. വരൂ, അവൾ അവൾ വന്നടാ. ഫോൺ എടുത്ത് പരിഭ്രമത്തോടെ യാദവ് പറഞ്ഞതും അപ്പുറത്തു നിന്നും ഒരു പൊട്ടിച്ചിരിയാണ് കേട്ടത്. നീ എന്തിനാടാ കൊപ്പിച്ചിരിക്കുന്നേ?
വരുൺ തന്നെ കളിയാക്കി ചിരിക്കുന്നത് പോലെ തോന്നിയതും യാദവിന് ദേഷ്യം വന്നു. പിന്നെ ചിരിക്കാതെ? നിന്റെ ലൈഫിൽ എത്രയോ പെണ്ണുങ്ങൾ വന്നു പോയിട്ടുണ്ട്. അതിന് വല്ല കയ്യോ കണക്കോ ഉണ്ടോ? അതൊക്കെ ഒരു കാലം. കല്യാണത്തിന് ശേഷം നീ ഡീസൻ്റ് ആയെങ്കിലും അനാമിക വരുന്നതിന് മുന്നേ നീ എങ്ങനെയായിരുന്നെന്ന് മറന്നുപോയതു? അല്ല, അതിലേതവളാ ഇപ്പൊ തിരിച്ചു വന്നിരിക്കുന്നേ? വരുൺ ചോദിച്ചതും യാദവ് വന്ന ദേഷ്യം കടിച്ചു പിടിച്ചു നിന്നു. അതേടാ, എൻ്റെ ലൈഫിൽ ഒരുപാട് പെണ്ണുങ്ങളുണ്ടായിട്ടുണ്ട്. ആ വന്ന പെണ്ണുങ്ങളോടൊപ്പമൊക്കെ നീയും എൻ്റെ മറ്റ് രണ്ട് ഫ്രണ്ട്സും കിടന്നിട്ടുമുണ്ട്. അത് മാത്രമല്ല, ചെയ്യാൻ പറ്റുന്ന എല്ലാ തെണ്ടിത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് മോൻ വല്ലാതെ എന്നെ കളിയാക്കാൻ നിൽക്കണ്ട. പിന്നെ ഇപ്പൊ വന്നിരിക്കുന്നത് ആരാണെന്നറിഞ്ഞാൽ പിന്നെ ഈ ചിരിയും നിന്നിലുണ്ടാവില്ല. യാദവ് പറഞ്ഞതും അവൻ്റെ വാക്കുകളിലെ ഗൗരവം തിരിച്ചറിഞ്ഞ പോലെ അവൻ്റെ വാക്കുകൾക്കായി വരുൺ കാതോർത്തു. ഹേയ്, നീ എന്തിനാടാ ചൂടാവുന്നേ? നിന്റെ ടെൻഷൻ കണ്ടപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. അത് വിട്. എന്താ ഉണ്ടായത്? ആരാ വന്നത്? വരുൺ, വന്നിരിക്കുന്നത് നമ്മളെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ള ആരാ? നേത്ര, നേത്ര വിഘ്നേഷ്. ഓർമ്മയുണ്ട് നിനക്കവളെ? യാദവ് പറഞ്ഞതും വരുണിന്റെ ഓർമ്മ വർഷങ്ങൾക്ക് മുന്നേയുള്ള ഒരു ദിവസത്തിലേക്ക് ചലിച്ചു. മൂന്ന് പേരാൽ ചതച്ചരയ്ക്കപ്പെട്ട ശരീരത്തിലേക്ക് ഒരു ദയയും കൂടാതെ പടർന്നു കയറുമ്പോൾ പാതി ജീവൻ ബാക്കിയായിരുന്നിട്ടും ഹൃദയം പൊട്ടുമാർ അലറിക്കരഞ്ഞ ഒരു പെണ്ണ്. അവളുടെ മുഖം ഓർമ്മ വന്നതും ശക്തമായ ഒരു ഞെട്ടൽ വരുണിലുണ്ടായി. തൻ്റെ വികാരങ്ങൾ ശമിപ്പിച്ച് അവളിൽ നിന്നും അടർന്നു മാറുമ്പോൾ ആ പെണ്ണ് തൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി ഒന്നേ അപേക്ഷയുള്ളൂ, കൊന്നു തരുമോ ഒന്ന്? അത്രയെങ്കിലും ദയ കാണിക്കുമോ എന്നോട്? വരുൺ! ഉറക്കെയുള്ള യാദവിൻ്റെ വിളിയാണ് അവനെ ഓർമ്മകളിൽ നിന്നും തിരികെ കൊണ്ടുവന്നത്. അവൾ മരിച്ചില്ലേ? ഞെട്ടലോടെ വരുൺ ചോദിച്ചു പോയി. അവൻ്റെ ശബ്ദം വല്ലാതെ ഇടറി. അത് യാദവിന് മനസ്സിലാവുകയും ചെയ്തു. ഇല്ല, നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയി. മരിച്ചെന്ന് കരുതി കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ചവൾ ഇന്ന് തിരിച്ചു വന്നിരിക്കുന്നു. അതും അവൻ ആ അഗ്നിയുടെ താലിയും കഴുത്തിലിട്ട്. വാട്ട്? ചോദിക്കലും വരുൺ ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. അവന് അഗ്നിയുടെ മുഖം ഓർമ്മ വന്നു. നേത്ര അഗ്നിയുടെ ഭാര്യയാണെന്ന് പറഞ്ഞാൽ അപ്പോ അഗ്നി സത്യങ്ങൾ അറിഞ്ഞു കാണുമോ? അറിഞ്ഞെങ്കിൽ അഗ്നി തങ്ങളെ ജീവനോട് വിടില്ല എന്ന് വരുണിന് ഉറപ്പായിരുന്നു. യദു, നീ ഒന്ന് തെളിച്ചു പറ, എന്താ ഉണ്ടായത്? വരുൺ ചോദിച്ചതും യാദവ് നിശ്വസിച്ചു. ശേഷം ഇന്ന് നടന്ന കാര്യങ്ങൾ എല്ലാം അവൻ തുറന്നു പറഞ്ഞു.
ഞാൻ കണ്ടതാണ് വരുൺ, അവളുടെ കണ്ണുകളിൽ എന്നോടുള്ള അടങ്ങാത്ത പക. അവൾ ഇങ്ങോട്ട് വന്നതിന് എന്നെ വകവരുത്തുക എന്ന ലക്ഷ്യവുമുണ്ട്. പക്ഷേ അവൾ സത്യങ്ങളൊന്നും ആരോട് പറഞ്ഞില്ല. എന്തോ കൃത്യമായ കണക്കുകൂട്ടലുണ്ട് അവൾക്ക്. അഗ്നി അറിഞ്ഞാൽ പക വീട്ടാൻ പോലും അവൾക്ക് ബാക്കി വെക്കാതെ എന്നെ കൊന്നു തള്ളും. അതിനു മുന്നേ അവൾ എന്തെങ്കിലും ചെയ്യണം വരുൺ. എനിക്ക് എൻ്റെ ജീവിതമാണ് വലുത്. അതിന് തടസ്സം നിൽക്കുന്നത് അവളാണെങ്കിൽ കൊന്നു തള്ളും ഞാൻ അവളെ.